അങ്ങനെ സൂര്യയുടെ വീട്ടിലെ ജയനിർമ്മലയുടെ ഫോൺ റിങ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ദേവൻ വന്നിട്ട് നോക്കുന്നുണ്ട് ആരാ എന്ന്. അപ്പോൾ പിന്നാലെ തന്നെ ജയൻ വരുന്നുണ്ട്. ആരാ ദേവേട്ടൻ ചോദിക്കുകയാണ്. ആ സുജിത് മേനോനാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ജയ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് സുജിത് എന്ന് വിളിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ജയനിർമ്മല, ഇതാണോ നിങ്ങളുടെ ഉത്തരവാദിത്ത ബോധം? സോറി സുജിത്, കുറച്ച് വൈകിയത് എന്റെ അസുഖം കാരണമാണ് എന്ന് പറയാൻ കേട്ടോ ജയ. ഉടൻ തന്നെ ആ കരാറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം അറിയിക്കുക എന്ന് ജയ പറയുമ്പോൾ സുജിത്ത് പറയുന്നുണ്ട്, എനിക്കിനി അതൊന്നും കേൾക്കണ്ട, സോറി, ഈ പാർട്ട്ണർഷിപ്പിനോട് എനിക്ക് താല്പര്യമില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജയനിർമ്മല ആകെ ടെൻഷനാവുന്ന. അവർ പോയിട്ട് ദേവനോട് പറയുന്നുണ്ട്, ദേവേട്ട ഇതിനോട് താല്പര്യമില്ല എന്നാണ് പറയുന്നത് എന്ന്. ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത പാർട്ട്ണറിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ജയ പറയുന്നുണ്ട്, അവൻ മനഃപൂർവ്വം സൂര്യ ഫോൺ എടുക്കാതിരിക്കില്ല, എന്തെങ്കിലും സാഹചര്യം കാണും, അതുകൊണ്ടാണ് എന്നൊക്കെ പറയാണ്. ജയനിർമ്മല നിർബന്ധിച്ചാണ് ഞാൻ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കൊണ്ടുപോയി തല വെച്ചത്. എന്നിട്ടിപ്പോൾ എഗ്രിമെൻറ്റിൽ പറഞ്ഞ ഡേറ്റും കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും ഉത്തരവാദിത്തമില്ലാത്ത കമ്പനിയുമായിട്ട് പാർട്ട്ണർഷിപ്പ് ടൈപ്പ് വെക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ജയ പറയുന്നത്, അങ്ങനെയൊന്നും പറയരുത് സുജിത്തെ, ഇപ്പോൾ തന്നെ പേപ്പർ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അതിനൊക്കെ നല്ലൊരു എമൗണ്ട് തന്നെ ചെലവായിട്ടുമുണ്ട്. എനിക്കൊന്നും ഇനി കേൾക്കണ്ട ജയനിർമ്മലെ. ഞാനും ജയനിർമ്മലുമാണ് ഈ പ്രോജക്റ്റിനെ കുറിച്ച് സംസാരിച്ചത്. അതുകൊണ്ട് ജയനിർമ്മൽക്ക് എങ്ങാനും പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് വയ്യ സൂര്യയുടെ പിന്നാലെ ഈ പ്രോജക്റ്റും കൊണ്ട് നടക്കാൻ എന്ന് പറയാം കേട്ടോ സുജിത് മേനോൻ. പറഞ്ഞ ഡേറ്റിൽ തന്നെ പ്രോജക്റ്റ് തുടങ്ങാത്ത നല്ലൊരു കീഴ്വഴക്കമല്ല. സൂര്യ എന്നെ ചീറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞ സമയത്ത് എന്റെ ക്യാഷ് എനിക്ക് തിരികെ കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ പ്രതികരിക്കുന്നത് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എന്നൊക്കെ പറയാം കേട്ടോ സുജിത് മേനോൻ വീണ്ടും. അറിയാലോ, ഞാൻ 10 കോടി രൂപയാണ് ഇതിനു വേണ്ടി നിങ്ങളുടെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്തത്. അത് എത്രയും പെട്ടെന്ന് എനിക്ക് തിരികെ തരണം, എന്റെ ഇടപാട് തീർക്കണം, ഇല്ലെങ്കിൽ എന്നെ ശരിക്കും അറിയാമല്ലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് ജയനിർമ്മല സുജിത് സുജിത് എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും പ്രതികരിക്കുന്നില്ല. അവസാനം ദേവൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ജയ നിന്നോട് ഇവന്മാരുമായിട്ടൊന്നും കൈകോർക്കരുത്, ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ എന്ന് പറയാൻ കേട്ടോ. ജയ പറയുന്നുണ്ട്, സൂര്യ ഉഴപ്പത് കൊണ്ടാണ് ഇപ്പോൾ ഈ പ്രോജക്റ്റ് നഷ്ടമായത്, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്ന് പറയാണ്. ദേവൻ പറയുന്നുണ്ട്, അവന്മാർ പോകുന്നെങ്കിൽ പോട്ടെ ജയ, അവർ കൊടുത്ത പണം എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കാൻ നോക്ക് എന്ന് പറയാണ്. അത് സൂര്യയുടെ അക്കൗണ്ടിലാണ് എന്ന് പറയാൻ കേട്ടോ ജയ. എങ്കിലും അവൻ വന്ന ഉടൻ തന്നെ അതങ്ങോട്ട് തിരിച്ച് കൊടുക്കാൻ പറഞ്ഞേക്ക് എന്ന് പറയാൻ കേട്ടോ. അവൻ പോയാൽ നമുക്ക് വേറെ ഒരു പാർട്ട്ണറെ കണ്ടെത്താമെന്ന് ദേവൻ പറയുമ്പോൾ ജയ പറയുന്നുണ്ട്, അവർ ചോദിക്കില്ലേ എന്തുകൊണ്ടാണ് ഈ പാർട്ട്ണർഷിപ്പ് നമ്മൾ ഒഴിവാക്കിയെന്ന്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഉള്ള സത്യം പറയണം, ഇനി ആരെയും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ഈ ബിസിനസ് നടത്താമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, അത്രയും പണം നമ്മുടെ കയ്യിലുണ്ടോ? അതിന് നമ്മളെ സഹായിക്കാൻ വേറെ പല ബാങ്കുകളും ഉണ്ടാകും, അവരുടെ സഹായത്തോടു കൂടി നമുക്ക് നടത്തണം, എന്തായാലും ഇത് ലാഭമേ ഉണ്ടാകൂ, നഷ്ടമുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് ജയ ആശ്വസിപ്പിക്കുകയാണ് ദേവൻ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സൂര്യയും ഭാവനയും കയറി വരുന്നത്. ജയ സൂര്യയോട് ചോദിക്കുന്നു, സുജിത് മേനോനെ വിളിച്ചിട്ട് ഇനി എന്താ ഫോൺ എടുക്കാതിരുന്നത് എന്ന്. സൂര്യ പറയുന്നത്, അങ്ങനെ ഒരു കോൾ എനിക്ക് വന്നിട്ടില്ല, അദ്ദേഹം എനിക്ക് വിളിച്ചിട്ടില്ല, അമ്മയുടെ അസുഖം പറഞ്ഞ് വിളിച്ചിട്ട് ഒരാഴ്ച, എന്നിട്ടും അദ്ദേഹം എന്നോട് തിരിച്ച് വിളിച്ചൊരു കാര്യവും സംസാരിച്ചിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയണേ, എങ്കിൽ നീ അങ്ങോട്ടേക്കൊന്ന് വിളിക്ക് സൂര്യ. അപ്പോൾ ദേവൻ പറയും, ഇനി അതിന്റെ ആവശ്യമില്ല, അയാൾ ആ പ്രോജക്റ്റ് വേണ്ട എന്ന് വെച്ചു എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, എഗ്രിമെൻറ്റിലെ കാലാവധി കഴിഞ്ഞതുകൊണ്ട് അദ്ദേഹം ഈ പ്രോജക്റ്റിൽ നിന്നും പിന്തിരിഞ്ഞിരിക്കുന്നു, മാത്രമല്ല എത്രയും പെട്ടെന്ന് ആ പണം തിരിച്ചടക്കാനും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇത് കമ്പനിക്ക് വലിയൊരു നാണക്കേടായല്ലോ ഈശ്വര എന്നൊക്കെ പറയാൻ കേട്ടോ ജയ. ഇതെല്ലാം അപ്പുറത്തെ റൂമിൽ നിന്നും ഒളിഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ മാനസ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അയാളൊരു മാന്യനായിരുന്നെങ്കിൽ ദിവസവും അയാൾ ഈ വീടിൻ്റെ മുന്നിലൂടെയല്ലേ പോകുന്നത്, എങ്കിൽ അയാൾക്കൊന്ന് ഇറങ്ങി പറയാമായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് ഫോണിലൊന്ന് വിളിച്ച് പറയാമായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ല ചെയ്തത്. എനിക്ക് പണ്ടേ അയാളുടെ സ്വഭാവം ഇഷ്ടമല്ലായിരുന്നു. അന്ന് ആ അഗ്രിമെൻറ്റ് സൈൻ ചെയ്ത സമയത്ത് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, അയാളുടേതായ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഒരു ഈക്വൽ പാർട്ട്ണർഷിപ്പ് ആവുമ്പോൾ ആരുടെ മേലും നിബന്ധനകളൊന്നും വെക്കാൻ പാടില്ലായിരുന്നു. അന്നേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞതാണ് കാര്യങ്ങളെല്ലാം. അതൊരു പക്ഷേ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇപ്പോൾ ഈ പാർട്ട്ണർഷിപ്പിൽ നിന്നും പിന്തിരിയാൻ കാരണം എന്നൊക്കെ സൂര്യ പറയാൻ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ക്യാഷ് തിരിച്ചയച്ചു കൊടുക്കാമെന്ന് സൂര്യ പറയാൻ കേട്ടോ. ഇതൊക്കെ പറയുമ്പോൾ മാനസ മുന്നോട്ടേക്ക് വരുന്നുണ്ട്. അവളുടെ മുഖമൊക്കെ വല്ലാണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നത്, സൂര്യ നമുക്കൊന്നും കൂടി അദ്ദേഹത്തെ വിളിച്ചും സംസാരിച്ചാൽ പോരെ, എങ്കിൽ പ്രശ്നം തീരുമല്ലോ എന്ന്. സൂര്യ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല, അയാൾ പോകുന്നെങ്കിൽ പോട്ടെ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ദേവൻ പറയുന്നുണ്ടെങ്കിൽ നീ ആ ക്യാഷ് പെട്ടെന്ന് തിരിച്ചു കൊടുത്തേക്ക്. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, വേഗം തിരിച്ചയച്ചേക്ക് മോനെ, എങ്ങനെയെങ്കിലും ആ തലവേദന ഒന്ന് മാറി കിട്ടുമല്ലോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇപ്പോൾ തന്നെ അയച്ചേക്കാം എന്ന് പറഞ്ഞ് സൂര്യയും ഭാവനയും മുകളിലേക്ക് പോവുകയാണ്. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന മാനസ് പെട്ടെന്ന് അവിടെ നിന്നും മുങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യ റൂമിലെത്തിയിട്ട് ലാപ്ടോപ്പ് എടുക്കുകയാണ്. ഭാവന പറയുന്നത് നല്ലൊരു പ്രോജക്റ്റാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്, അത് നമുക്ക് വിധിച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ തന്നെ തിരിച്ചെത്തുമെന്ന് സൂര്യൻ പറയുന്നുണ്ട്. പിന്നെ സുജിത് മേനോനെ പോലുള്ളൊരു പാർട്ട്ണർമാരൊന്നും ഇതിന് ശരിയാവില്ല, പെട്ടെന്നുള്ള എടുത്തുചാട്ടമൊന്നും ഇതിന് സാധിക്കില്ല, ഇതിനൊക്കെ നല്ലൊരു പാർട്ട്ണർഷിപ്പ് തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യ ലാപ്ടോപ്പ് ഓൺ ചെയ്യുന്നതാണ് കേട്ടോ. അമ്മയുടെ കെയർ ഓഫിൽ വന്നതുകൊണ്ടാണ് ഞാൻ ഇതിന് സമ്മതം മൂളിയത്. എന്നിട്ട് അദ്ദേഹം അമ്മയെ വിളിച്ച് ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് കള്ളൊക്കെ പറഞ്ഞിട്ട് അമ്മയെ വിളിച്ച് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് പണം തിരികെ ചോദിക്കുന്നത്. എന്തായാലും അതങ്ങ് കൊടുത്തേക്കാം എന്ന് പറയാണ്. വീണ്ടും ഭാവന പറയുന്നുണ്ട്, ഒന്നും കൂടി ആലോചിച്ചിട്ട് പോരെ സൂര്യ എന്ന്. പറ്റില്ല, അത് ഇപ്പോൾ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ ലാപ്ടോപ്പിൽ ട്രൈ ചെയ്യാൻ കേട്ടോ. പക്ഷെ ഒന്നും റെഡി ആവുന്നില്ല, നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു എന്ന് സൂര്യ പറയാണ്. എന്താ പ്രശ്നം എന്ന് ഭാവന ചോദിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, ക്യാഷ് ട്രാൻസ്ഫർ ആകുന്നില്ല, നോ ബാലൻസ് എന്നൊക്കെയാണ് കാണിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ സൂര്യ. അപ്പോൾ ഭാവന പറയുന്നത് അത് നെറ്റ്വർക്കിൻ്റെ ആയിരിക്കും, നീ ഒന്നും കൂടെ ട്രൈ ചെയ്യുമെന്ന് പറയാണ്. വീണ്ടും സൂര്യ ട്രൈ ചെയ്യണം, പക്ഷേ ശരിയാവുന്നില്ല, ഇനി ബാങ്കിൽ പോകേണ്ടി വരുമെന്ന് സൂര്യ പറയാണ്. എന്തായാലും അമ്മയോട് കാര്യം പറഞ്ഞിട്ട് പോകാം, ഇല്ലെങ്കിൽ അദ്ദേഹം വീണ്ടും അമ്മയെ വിളിച്ച് ശല്യപ്പെടുത്തും. എന്നിട്ട് ബാങ്കിൽ പോകാമെന്ന് പറയുമ്പോൾ ഭാവന പറയുമെങ്കിൽ ബാങ്കിൽ പോയി വേഗം ശരിയാക്കി കൊടുക്കുമെന്ന് പറയാണ്. അങ്ങനെ സൂര്യ താഴെ പോയിട്ട് ജയയോട് പറയുന്നുണ്ട്, അമ്മേ ആ അക്കൗണ്ടിലെ ക്യാഷ് ഒന്നും ട്രാൻസ്ഫർ ആകുന്നില്ല, മാത്രവുമല്ല അക്കൗണ്ടിലെ ബാലൻസ് ഒന്നും ശരിയായിട്ടില്ല കാണിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജയൻ ഷോക്കായിട്ട് എണീറ്റ് നോക്കുകയാണ്. അപ്പോൾ ദേവൻ വന്നിട്ട് പറയുന്നത് നെറ്റിന്റെ പ്രശ്നം എന്തോ ഒന്നുണ്ട്, രാവിലെ മുതലേ ഞാൻ ട്രൈ ചെയ്യാൻ ഒന്നും ശരിയാകുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് സൂര്യയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. സൂര്യ ഫോൺ എടുക്കുകയാണ്. അത് ബാങ്കിൽ നിന്ന് മാനേജറായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, പുതിയ പ്രോജക്റ്റ് സ്റ്റാർട്ടായല്ലേ, ക്യാഷൊക്കെ ട്രാൻസ്ഫർ ആയിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. ഞാൻ ഇന്നലെ ലീവായിരുന്നു, അതുകൊണ്ടാണ് ഇന്നലെ അറിയിക്കാൻ പറ്റിയിരുന്നത്, ഇന്ന് ഞാൻ വന്നപ്പോഴാണ് ഇതൊക്കെ ശ്രദ്ധിച്ചതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സൂര്യ ഷോക്കാവാണ്. സ്റ്റാർട്ടൊന്നും ആയിട്ടില്ല സർ, മാത്രവുമല്ല ഏത് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയി, ഞാൻ ട്രാൻസ്ഫർ ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ജയയും ദേവനും ഭാവനയും എല്ലാവരും ഞെട്ടാണ്. അപ്പുറത്തുനിന്ന് ഒളിഞ്ഞു നോക്കുന്ന മാനസയാകട്ടെ ആകെ വെള്ളം കുടിച്ച് ബേജാറായി ടെൻഷനായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത്, സാർ എന്തൊക്കെയാണ് പറയുന്നത്, ഞാൻ അറിയാതെ എങ്ങനെ എൻ്റെ അക്കൗണ്ടിൽ നിന്നും ക്യാഷ് ട്രാൻസ്ഫർ ആകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാനേജർ പറയുന്നുണ്ട്, സൂര്യയുടെ ഫോണിലേക്ക് വന്ന OTP ശരിയായാലേ ബാങ്കിൽ നിന്നും ക്യാഷ് ട്രാൻസ്ഫർ ആവുകയുള്ളൂ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇല്ല സർ, ഞാനറിയാതെ എൻ്റെ ഫോണിലേക്കൊരു OTP വന്നിട്ടുമില്ല, ഞാൻ ബാങ്കിൽ നിന്നും ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തിട്ടുമില്ല എന്ന് പറയാണ്. അപ്പോൾ ദേവൻ ചോദിക്കണേ, എന്താ മോനെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. സുജിത് മേനോൻ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട 10 കോടി രൂപ വേറൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയിക്കുന്നു അച്ഛാ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ദേവൻ സൂര്യയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ട് മാനേജറോട് സംസാരിക്കുകയാണ്. എന്താണ് സാർ ഈ കേൾക്കുന്നത്? ഇന്നലെ രാവിലെ സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും വേറെ അക്കൗണ്ടിലേക്ക് 10 കോടി രൂപ ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ഞാൻ ഇന്നലെ ലീവായിരുന്നു, ഒരു OTP വഴിയാണ് ഇത് കൈമാറിയത് എന്നൊക്കെ പറയാണ്. എന്തായാലും സാർ ഇങ്ങോട്ട് വാ, ഇവിടെ പൂർണ്ണമായിട്ടുള്ള തെളിവുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ദേവൻ ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് സൂര്യയോട് ചോദിക്കുന്നത്, എന്താ സൂര്യ ഇത്, നീ അറിയാതെ എങ്ങനെ നിൻ്റെ ഫോണിൽ വന്ന് OTP വന്നത് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ, എനിക്കറിയില്ല അച്ഛാ, ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നത്, ഈശ്വര, 1-2 രൂപയല്ല, ഇത് 10 കോടി രൂപയാണ്, എന്തായാലും പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന് പറയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, നീ വാ സൂര്യ, നമുക്ക് ബാങ്കിൽ പോയി മാനേജറുമായിട്ടൊന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് ജയ വിഷമിച്ചിരിക്കുകയാണ്, ഈശ്വര ആരാണ് എന്നോട് ഈ ചതി ചെയ്തത് എന്നൊക്കെ പറയാണ്. ഭാവനയും അതുപോലെ തന്നെ ആകെ ടെൻഷനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കേട്ട് മാനസയാകെ ഉള്ളിലാകെ ടെൻഷനായിരിക്കുകയാണ്. എന്നിട്ട് അവൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. എന്നിട്ട് അപ്പുറത്തെ റൂമിലുള്ള അജയൻ്റെയും പ്രസീതയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. അവിടെ അജയനാകെ പേടിച്ച് വിറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇന്നത്തോടെ എല്ലാം അവസാനിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ കയ്യും കാലൊക്കെ വിറക്കുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന പ്രസീത ചോദിക്കുന്നുണ്ട്, ഈ ധൈര്യം വെച്ചിട്ടാണ് നിങ്ങൾ കക്കാൻ ഇറങ്ങിയത് എന്ന്. കക്കാനോ എന്ന് അജയൻ ചോദിക്കുമ്പോൾ, അതെ, മറ്റുള്ളവരുടെ ക്യാഷ് അടിച്ചു മാറ്റുന്നത് കക്കുക എന്നില്ല, പിന്നെ വേറെന്താ പറയാ എന്ന് പറയാണ്. ഈശ്വര, ഈ കെട്ടിപ്പൊക്കിയതെല്ലാം ഇന്നത്തോടു കൂടി അവസാനിക്കുമല്ലോ എന്നോർത്തിട്ട് എനിക്ക് പേടിയാവുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ ആകെ ടെൻഷനായി നടക്കുകയാണ്. പെട്ടെന്ന് അവിടേക്ക് മാനസ് ഓടി വന്നിട്ട് ഡോർ അടക്കുകയാണ് കേട്ടോ. അജയൻ ചോദിക്കുന്നു, എന്തായി മോൾ, അപ്പുറത്ത് സംസാരമൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ കേട്ടു എന്ന് പറയാണ്. എനിക്കാകെ വിറച്ചിട്ട് ഇവിടെ നിൽക്കാൻ വയ്യ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മാനസ പറയുന്നത്, എന്നിട്ടാണോ അച്ഛൻ അങ്ങോട്ടേക്ക് വരാതിരുന്നത്? എൻ്റെ അച്ഛനായിട്ട് ഞാൻ ആരോടും ഇത് അറിയിക്കാതിരുന്നാൽ മതി, നമ്മളാണ് ചെയ്തതിനൊരു തെളിവൊന്നുമില്ല, ആർക്കും സംശയവുമില്ല, പിന്നീട് അച്ഛനായിട്ട് എല്ലാവരോടും പറഞ്ഞ് നടക്കാതിരുന്നാൽ മതി എന്ന് പറയാണ്. അപ്പോൾ പ്രസീത പറയുന്നത്, അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും മോളെ, മുള്ളിൽ ചവിട്ടിയാണ് ഇവിടെ നിൽക്കുന്നത്, ഇനി അച്ഛനായിട്ട് ഓരോന്ന് ആലോചിച്ചിട്ട് മറ്റുള്ളവർക്ക് സംശയത്തിനൊരു ഇട വരുത്തരുത് എന്ന് പറയാണ്. ഇല്ല മോളെ, ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് അജയനും പറയുന്നുണ്ട്. ഇപ്പോൾ തന്നെ ബാങ്കിൽ നിന്ന് മാനേജറെ വിളിച്ചിട്ട് എന്തിനാണ് 10 കോടി രൂപ പെട്ടെന്ന് വിഡ്രോ ചെയ്തത് എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഇനി നമ്മൾ എന്ത് ചെയ്യും മോളെ എന്ന് ചോദിക്കുകയാണ്. നമ്മളും മറ്റുള്ളവരുടെ പോലെ ഇതെല്ലാം ആകാംക്ഷപൂർവ്വം നേരിടും, അതാണ് വേണ്ടത് എന്ന് പറയാൻ കേട്ടോ. പ്രസീത മുറച്ചു നിൽക്കുകയാണ്. നിന്റെ ധൈര്യം പോലും എനിക്കില്ലല്ലോ മോളെ എന്ന് പറയാൻ കേട്ടോ അജയൻ മാനസയോട്. എൻ്റെ അച്ഛനൊന്ന് പേടിക്കാതിരിക്കുക, ഇങ്ങനെ ആരെയും ഇങ്ങനെ പേടിപ്പിച്ചിട്ട് വിറപ്പിക്കല്ലേ എന്നൊക്കെ പറയാണ്. എന്ത് വന്നാലും നമ്മൾ നേരിടും, നമ്മൾ കുലുങ്ങത്തില്ല, അത് ഇങ്ങനെ വേണം നമ്മൾ നിൽക്കാൻ. അങ്ങനെയാകുമ്പോൾ ആർക്കും ഒരു സംശയം തോന്നില്ല. എന്തായാലും നമ്മൾ പിടിക്കപ്പെടാതിരിക്കാൻ രണ്ടുപേരും ഒന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ട് മാനസ അവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീട് കാണുന്നത് ബാങ്കിലാണ്. അവിടെ മാനേജറിന് മുന്നിലെ ദേവനും സൂര്യയും എത്തിയിട്ടുണ്ട് കേട്ടോ. മാനേജർ പറയുന്നുണ്ട്, സൂര്യയുടെ ഫോണിലേക്ക് വന്ന OTP share ചെയ്തുകൊണ്ടാണ് മറ്റ് അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ആയത്. സൂര്യ അത് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാണത് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. ഞാനല്ലാതെ എൻ്റെ ഫോൺ വേറെ ആരും യൂസ് ചെയ്തിട്ടില്ല സർ എന്ന് പറയാൻ സൂര്യ. അപ്പോൾ അദ്ദേഹം ഇത് അതിശയമായിരിക്കുന്നല്ലോ, ഈ പണം ട്രാൻസ്ഫർ അയക്കുന്ന ഒരു വിദേശ അക്കൗണ്ടിലേക്കാണ്. ഇന്നലെ രാവിലെ 10 മണിക്കാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആ സമയം ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, 10 മണിക്ക് ശേഷമാണ് ഞാൻ പുറത്ത് പോയത്. അപ്പോൾ സൂര്യ ഫോൺ ലോക്ക് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല എന്ന് സൂര്യൻ പറയാണ്. എന്നിട്ട് OTP share ചെയ്ത ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലാപ്ടോപ്പിൽ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ സൂര്യക്കും ദേവനും ആ മാനേജർ. സൂര്യയുടെ പെർമിഷനോട് കൂടിയിട്ടാണ് ഈ ക്യാഷ് ട്രാൻസ്ഫർ ആയിരിക്കുന്നത്. അതുകൊണ്ട് കേസ് കൊടുക്കുമ്പോൾ വ്യക്തമായ തെളിവുകൾ വേണം. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, സൂര്യയുടെ അക്കൗണ്ടിൽ ഇത്രയും വലിയ ക്യാഷ് ഉണ്ടെന്ന് അറിഞ്ഞ് ആരോ ചെയ്ത ചതിയാണ് സർ ഇത്. നിങ്ങളുടെ വീട്ടിലേക്ക് പുറത്തുനിന്ന് ആരെങ്കിലും വന്നിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് മാനേജർ. അപ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സംശയമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇതുവരെ വീട്ടിലുണ്ടായിട്ടില്ല എന്നും സൂര്യ പറയാണ്. ഇനി വല്ല ഓൺലൈൻ തട്ടിപ്പ് കേസ് അങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, അങ്ങനെ വല്ലതും ആയിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. മാനേജർ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ബാങ്ക് വേണം സമാധാനം പറയാൻ. പക്ഷേ ഇവിടെ സൂര്യയുടെ പെർമിഷനോട് കൂടിയിട്ടാണ് നടന്നതിൻ്റെ തെളിവുമുണ്ട്. എന്തായാലും അക്കൗണ്ട് ഡീറ്റെയിൽസ് വെച്ചിട്ട് നിങ്ങൾ കേസ് കൊടുക്ക്, എന്നിട്ട് ഇത് ആരാ എന്താന്നൊക്കെ ഒന്ന് അന്വേഷണം നടത്ത്, എന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് നീങ്ങാം എന്ന് പറയാണ്. അങ്ങനെ സൂര്യയും ദേവനും ബാങ്കിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. പിന്നീട് അങ്ങ് സൂര്യയുടെ വീടാണ്. അവിടെ ഭാവന ജയ ആശ്വസിപ്പിക്കുന്നത്, ആൻറ്റി ആൻറ്റി ഇങ്ങനെ ടെൻഷൻ അടിക്കാത്തത് കൂടുതൽ പ്രശ്നമാകും എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ പറഞ്ഞു, ഞാൻ എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കും ഭാവനെ, ഒന്നും രണ്ടും ക്യാഷല്ലോ, കോടികളല്ലേ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. വന്ന് വന്ന് ഇപ്പോൾ ബാങ്കിനെ വിശ്വസിക്കാൻ പറ്റാതായി. അപ്പോൾ മാനസ പറയുന്നുണ്ട്, എന്തായാലും അങ്കിളും സൂര്യയും പോയിട്ടുണ്ടല്ലോ, അവർ വരട്ടെ, അപ്പോൾ അറിയാൻ സാധിക്കുമെന്ന്. എന്തായാലും ഇത് സൂര്യയുടെ അക്കൗണ്ട് ഇത്രയും ക്യാഷ് ഉണ്ടെന്ന് അറിഞ്ഞ ഒരാളാണ് ഇതിനെക്കുറിച്ച് ചെയ്തത്. അത് അന്ന് തന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ ജയ. ഇത് കേൾക്കുമ്പോൾ മാനസ ഒന്ന് ഷോക്കാവുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ പ്രോജക്റ്റിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്ന ഒരാൾ തന്നെയാണ് ഈ ചതി ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ അവിടേക്ക് ദേവനും സൂര്യയും വരുന്നുണ്ട്. അപ്പോൾ ഭാവനയും ജയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ, എന്താണ് പോയിട്ട് എന്തായി കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഈ ക്യാഷ് പോയിക്കുന്ന ഒരു NRI അക്കൗണ്ടിലേക്കാണ് എന്ന് പറയേണ്ടത്. കേട്ടതും ജയ ആകെ ഷോക്കാവുകയാണ്. മാനസയായിട്ട് ഉള്ളിലൊരു ചെറിയ ചിരി ചിരിക്കുകയാണ് കേട്ടോ.
എന്നിട്ട് അവൾ മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും വിദഗ്ധമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അതൊക്കെ ആരായിരിക്കും ആൻറ്റി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അറിയില്ല മോളെ, എനിക്ക് എന്തായാലും ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് നന്നായിട്ട് അറിയുന്ന ഒരാൾ തന്നെയാണ് നമ്മൾ ചതിച്ചിരിക്കുന്നത്. എനിക്കിനി വയ്യ ഈശ്വര, എൻ്റെ കയ്യും കാലും കുഴയുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ മാനസ എന്ന് പറയുന്നുണ്ട്, ആൻറ്റി ആൻറ്റി ടെൻഷൻ അടിക്കാതെ, ആൻറ്റിയുടെ അസുഖം കൂടുതൽ വഷളാകും, അതുകൊണ്ട് ആൻറ്റി ധൈര്യത്തോടെ ഇരിക്കുക, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകും, നമുക്കുടൻ തന്നെ അത് കണ്ടെത്താൻ കഴിയും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും, നമുക്ക് പോലീസിൽ പരാതിപ്പെടാം എന്ന് ജയ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതിന് നമ്മുടെ കയ്യിൽ വ്യക്തമായൊരു തെളിവില്ല അമ്മേ, മാത്രവുമല്ല എൻ്റെ പെർമിഷനോട് കൂടിയിട്ടാണ് അക്കൗണ്ടിൽ നിന്നും പണം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് എന്നാണ് ബാങ്കിൽ പോയപ്പോഴും അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് എന്ത് പറഞ്ഞിട്ടാണ് നമ്മൾ പരാതി കൊടുക്കുക എന്ന് പറയാണ്. എന്തായാലും ആ INR അക്കൗണ്ടിൽ ഏതാണെന്നും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് മൊത്തം നമുക്ക് പോലീസിന് വഴി കണ്ടെത്തണം, എങ്കിലേ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാനാവൂ എന്നൊക്കെ പറയാണ്. ഇങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിടയിലാണ് കേട്ടോ അവിടേക്ക് പോലീസ് കയറി വരുന്നത്. പോലീസിനെ കണ്ടതും ഇവരാകെ ഷോക്കായി നിൽക്കുകയാണ്. ആരാണ് ഇവിടെ സൂര്യ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യയോട് മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഞാനാണ് സർ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്കെതിരെ ചീറ്റിങ്ങിനുള്ള കേസ് എടുത്തിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. ചീറ്റിങ്ങിനോ? എന്ത് സർ, ആരെന്ന് പറ. അപ്പോൾ സുജിത് മേനോൻ എന്നൊരാൾ നിങ്ങൾക്കെതിരെ ഒരു പരാതി തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ 10 കോടി രൂപ നിങ്ങൾ കൈയടക്കി വെച്ചിരിക്കുകയാണെന്ന് തിരിച്ചു കൊടുക്കുന്നില്ല. എഗ്രിമെൻറ്റ് പ്രകാരം നിങ്ങൾ വാങ്ങിയ തുകയും നിങ്ങളുടെ കയ്യിലുണ്ട്. അത് പ്രകാരമുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടും തിരിച്ചേൽപ്പിക്കുന്നില്ല എന്നൊക്കെയാണ് പരാതി എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും ഭാവനയും ജയയും ദേവനും എല്ലാവരും ആകെ തകരുകയാണ്. സാർ, ഇത് ശരിക്കും ഒരു ചീറ്റിംഗ് ആണ്. ആ പണം എവിടെ പോയി എന്ന കാര്യത്തിൽ ഞങ്ങൾക്കും ഒരു വ്യക്തതയില്ല. അതിനെക്കുറിച്ച് തന്നെയാണ് ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത്. ഇപ്പോൾ ബാങ്കിൽ പോയി വന്നതേയുള്ളൂ. ഞങ്ങളുടെ അറിവോടല്ല ഇങ്ങനെയൊന്നും നടന്നത് എന്നൊക്കെ പറയാണ്. അതൊക്കെ നിങ്ങൾ പിന്നീട് കോടതിയിൽ തെളിച്ചോളൂ. ഇപ്പോൾ കേസ് തന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് അതിനെതിരെ ഒരു ആക്ഷൻ എടുക്കാനേ പറ്റൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭാവനയും പറയുന്നുണ്ട്, സർ, ഇപ്പോൾ സൂര്യയെ കൊണ്ടുപോകരുത്. ഞങ്ങൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറയാണ്. അതൊക്കെ നിങ്ങളുടെ കാര്യം, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ. അതിൽ തടസ്സം നിൽക്കരുത്. ദയവായി ഞങ്ങളോട് സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യയെ കൊണ്ട് അവർ പോവാണ് കേട്ടോ. അങ്ങനെ പോലീസ് വാ എന്ന് പറഞ്ഞ് സൂര്യയെ പിടിച്ച് മുന്നോട്ട് നടന്ന് സൂര്യ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. ഇതെല്ലാം നിസ്സഹായ അവസ്ഥയിൽ വളരെ സങ്കടപൂർവ്വം നോക്കി നിൽക്കുകയാണ് കേട്ടോ ഭാവനയും ദേവനും ജയയുമെല്ലാം. ഒന്നും അറിയാത്ത മട്ടിൽ അവിടെ മാനസയെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ.